നാട്ടിൽ പോയി വന്ന് സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ തന്ന സമ്മാനങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് വാചാലമായിട്ട് ഞാൻ എഴുതുകയും പറയുകയൊക്കെ ചെയ്തു. അക്കൂട്ടത്തിൽ മറ്റു ചില സമ്മാനങ്ങൾ കൂടെ ഉണ്ട്, കുറച്ച് നൊമ്പരം ഉണ്ടായ സമ്മാനങ്ങൾ. അത് പറയാൻ പറ്റുമോ? അതിപ്പോൾ ആദ്യമല്ല, എപ്പോൾ ചെന്നാലും ഞാൻ വാങ്ങിച്ചു കൂട്ടുന്ന ചില സമ്മാനങ്ങളാണിതൊക്കെ. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല, എങ്കിലും ഇത്തിരി നഷ്ടങ്ങളുടെ നൊമ്പരമാണ്. അപ്പോൾ ഒന്ന് പറഞ്ഞോട്ടെ. ഈ തയ്യക്കാരെന്ന് പറയുന്നത് നമുക്കൊരു എന്താ പറയുക, ഒരു ലോട്ടറി അടിക്കുന്ന പോലെയാണ് നല്ല തയ്യക്കാരെ കിട്ടുക എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും നാട്ടിലെ ചില ആഘോഷങ്ങൾക്കായി കുറച്ച് ദിവസത്തെ ലീവിന് ഓടി ചെല്ലുന്ന എന്നെ പോലെയുള്ള ആൾക്കാരൊക്കെ, പ്രത്യേകിച്ച് ഇന്നിപ്പോൾ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ വടക്കേ ഇന്ത്യയിലുള്ള ആചാരങ്ങളൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട്. അതിപ്പോൾ സംഗീത, മെഹന്തി, ഹൽദി, പിന്നെ കല്യാണം തന്നെ അമ്പലത്തിൽ, പിന്നെ ഹാളിൽ വേറെ, ഇങ്ങനെയൊക്കെ എങ്ങനെ വന്നാലും ഒരു മൂന്നാലഞ്ച് ഡ്രസ്സില്ലാതെ നമുക്കൊരു കല്യാണം കൂടാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. സന്തോഷമാണെല്ലാം, അതിഷ്ടവുമാണ്. പക്ഷേ ഈ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും ഒരു ടെൻഷൻ ഇതായിരിക്കും, ഈ സാരിക്ക് ചേരുന്ന ബ്ലൗസ് സമയത്ത് തയ്ച്ച് കിട്ടുമോ, എങ്ങനെയായിരിക്കും, അതല്ലെങ്കിൽ അത് റിപ്പയർ ചെയ്യാനുള്ള സമയം ഉണ്ടാവുമോ, ചുരിദാർ കറക്റ്റ് സൈസിന് അടിച്ചു തരാൻ ആളുണ്ടാവുമോ. അപ്പോൾ അതൊക്കെ നമ്മൾ നേരത്തെ ഇവിടുന്ന് വിളിച്ച് കൂട്ടുകാർ വഴി ആരെങ്കിലുമൊക്കെ ആയിട്ട് തയ്യാറാക്കി വെക്കും. എനിക്കറിയാം എൻ്റെ കസിൻസ്, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉള്ള ഏറ്റവും വലിയ തലവേദന ഞാൻ വരുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടുപിടിച്ച് വെക്കുക എന്നുള്ളതാണ്. അവർക്കും അറിയാം എനിക്ക് കിട്ടിയ അനുഭവങ്ങളും മുൻ മുൻപ് കാലങ്ങളിലൊക്കെ. അപ്പോൾ ഇത്തവണത്തെ അനുഭവം പറയാം. അപ്പോൾ ഇത്തവണ ചെന്ന് ചാടി തൃശ്ശൂരിലേക്കാണ്. കാര്യം ആദ്യത്തെ എന്താ പറയുക, കല്യാണം സംബന്ധിച്ചുള്ള ചടങ്ങുകളൊക്കെ അവിടെയായിരുന്നു ആദ്യം. ഗുരുവായൂർ കല്യാണം അല്ലെങ്കിൽ ഹൽദിയൊക്കെ അവിടെയായിരുന്നു, അങ്ങോട്ടാണ് പോയത്. അപ്പോൾ ഇത്തവണ പണി തന്നത്, ആദ്യം പണി തന്നത് തൃശ്ശൂർ തയ്യക്കാരിയാണ്. ഞാൻ എൻ്റെ പട്ടുസാരിയിൽ നിന്നും മുറിച്ചെടുത്ത ബ്ലൗസ് പീസും പിന്നെ ട്രിവാൻഡ്രത്ത് പാർട്ടിക്കിടാനുള്ള ഇത്തിരി വിലയേറിയ ഒരു ചുരിദാറും അതിനോടൊപ്പം എൻ്റെ കൂട്ടുകാരി, ഇവിടെ ലിവർപൂളിലുള്ള കൂട്ടുകാരി സന്തോഷത്തോടെ കൊണ്ട് തന്നൊരു ചുരിദാറും ഒക്കെ. അതിന് കാരണം ഈ ബ്ലൗസിൻ്റെ അളവെടുത്ത് കഴിഞ്ഞപ്പോൾ ചുരിദാർ ഞാൻ കൊടുക്കാൻ കാരണം അത് എനിക്ക് ഇറക്കം കൂടുതലായിട്ടല്ല, എനിക്ക് പാദം വരെ മുട്ടിക്കിടക്കുന്ന ചുരിദാർ എനിക്കിഷ്ടമില്ല. അപ്പം അതിൻ്റെ ബോർഡർ ഒന്ന് അഴിച്ചിട്ട് ഇത്തിരി മുകളിലേക്ക് കെട്ടി തയ്ച്ചാലും കുറച്ച് ഇറക്കം കുറയൂലേ, താഴെ ഒരു സാധനം ഉണ്ടല്ലോ ഈ ചുരി എന്ന് പറഞ്ഞപ്പോൾ ബോട്ടം കാണുന്ന തരത്തിലുള്ള ഇറക്കം അത് മതി. അപ്പം അങ്ങനെ കൊടുത്തപ്പോൾ അവരെന്നോട് ചോദിച്ചു, സൈഡൊന്നും അടിക്കണ്ടേ? സൈഡ് ഓക്കെയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഞാൻ ഒന്ന് നോക്കിയിട്ട് ഈ അളവ് വെച്ച് സൈഡും റെഡിയാക്കിയേക്കാം എന്ന് ഇങ്ങോട്ടൊരു ഓഫർ തന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഈ ചുരിദാർ കൂടെ എൻ്റെ കൂട്ടുകാർ തന്നാണ്, അത് ഇച്ചിരി ലൂസാണ്, അതുകൂടെ ഒന്ന് റെഡിയാക്കിക്കോ, കൊടുത്തു. അപ്പോൾ ഇവർ പറയുന്ന കൂലിക്കൊന്നും നമ്മൾ ഒരിക്കലും തർക്കിക്കാൻ പോകില്ല. കാരണം അവർ പറയുന്നതാണ് കൂലി. എനിക്കറിയാത്ത പണി എനിക്ക് അഫോർഡ് ചെയ്യാവുന്ന തുക കൊടുക്കാറുണ്ട്.
അപ്പോൾ ഒന്നൊന്നര ദിവസം സമയവും ഉണ്ടായിരുന്നു, ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഈ സാധനം ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് പിറ്റേന്ന് വെളുപ്പിനെ ഞങ്ങൾക്ക് പോരണം അഞ്ച് മണിക്ക്. അതുകൊണ്ട് ഇവർ രാത്രിയിലാണ് ഈ സാധനം തരുന്നത്. അപ്പോൾ ഇത് കൊണ്ടുവന്നു. ആദ്യം ട്രൈ ചെയ്യുന്ന ബ്ലൗസാണ് ഇത്. ചിരിക്കണോ കരയണമെന്നറിയില്ല, അതായിരുന്നു അവസ്ഥ. ഈ ബ്ലൗസ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ഈ കക്ഷത്തിൻ്റെ അവിടെ നിന്ന് മുന്നോട്ടൊന്നുമില്ല. സാധാരണ ആരുടെയെങ്കിലും അനുഭവത്തിൽ ബ്ലൗസ് പെർഫെക്റ്റായിട്ട് തയ്ച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലക്കിയാണെന്ന് ഞാൻ പറയും. എനിക്ക് കിട്ടിയിട്ടില്ല ഒരിടത്തും. എന്തെങ്കിലുമൊക്കെ പോരായ്മ ഉണ്ടാകും. കാരണം നമ്മൾ ഈ വലിച്ചു കുത്തി, കാരണം ഇത് ഈ സാരിയുടെ അകത്ത് പോകുന്നതുകൊണ്ട് പലരുടെയും ബ്ലൗസിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് അവർക്ക് മാത്രമേ അറിയൂ, അല്ലേ? പിന്നെ വെച്ചും വലിച്ചു കുത്തിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് പലരും കൊണ്ടു നടക്കുന്നത്. പക്ഷേ അതാരും കാണാത്തതുകൊണ്ട് ഓക്കെ, കൈ രണ്ടെണ്ണം റെഡിയാക്കി കിട്ടിയാൽ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ ഈ ഒരു ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഈ കുത്താനായിട്ട് എന്തെങ്കിലും വേണ്ടേ ഫ്രണ്ടിൽ? ഒന്നുമില്ല. അവസാനം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ അതിൻ്റെ സൈഡൊക്കെ അഴിക്കാവുന്നതിൻ്റെ മാക്സിമം അഴിച്ചിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ കൊച്ചു കുട്ടിയെ കൊണ്ട് ഇടിച്ചു. അതിനും അതെത്തുന്നില്ല. അതോടെ മനസ്സിലായി ബ്ലൗസിൻ്റെ കഥ സ്വാഹ, അത് മാറ്റിയിട്ടു. അടുത്ത പെട്ടെന്ന് എനിക്ക് ഓർമ്മ, ഇനിയോ എൻ്റെ പാർട്ടി ചുരിദാർ അതെടുത്തിട്ടിട്ട് അതിലെന്താ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് വിവരിക്കാൻ വയ്യ. അതുപോലെ എവിടേക്കോ എന്തൊക്കെയോ വെട്ടി ചുരുക്കി, ചുരുക്കി പറഞ്ഞാൽ ഇടാൻ പറ്റില്ല, അത് മാറ്റിയിട്ടു. എൻ്റെ കൂട്ടുകാരി കൊണ്ടുതന്ന അതെടുത്തു, അതും ഇത് തന്നെ അനുഭവം. എന്താണ് ഇതിലൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത് നമുക്കൊന്നും മനസ്സിലാവില്ല, ഇടാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. അവസാനം ആ ബ്ലൗസ് ഞാൻ ആ തയ്യക്കാരിക്ക് കൊടുത്തേക്കെന്ന് പറഞ്ഞ് അങ്ങ് ഉപേക്ഷിച്ചു. ചുരിദാർ രണ്ടും എനിക്ക് കളയാൻ മടി, കാരണം കുറച്ച് ദിവസം കൈ വെച്ചിട്ട് കളഞ്ഞാൽ കുറച്ച് വേദന കുറഞ്ഞാലോ. ഇത് ചുമ്മാ കിട്ടുന്നതല്ല, ഞാൻ ഇവിടുന്ന് യു കെ നിന്ന് ഓൺലൈനിൽ മേടിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ നാട്ടിലിൻ്റെ ഏതാണ്ട് ഇരട്ടി വില കൊടുത്ത് മേടിച്ച നല്ല നന്നായിട്ട് ഇച്ചിരി പൈസ കൊടുത്ത് വാങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെതായ നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ട് തിരിച്ച് ആലപ്പുഴയിലേക്ക് പോവുക. അവിടെ ചെന്നിട്ട് കൊണ്ടുള്ള ട്രിവാൻഡ്രത്ത് പാർട്ടിക്ക് പോകാൻ, പാർട്ടിക്ക് ഇടാനൊന്നുമില്ല. അപ്പോൾ ആലപ്പുഴയിലെത്തി അവിടുത്തെ ഒരു കടയിൽ ചാടി കയറി, എന്തിനാ പാർട്ടിക്ക് ഇടാനുള്ള എന്തിനാ വാങ്ങണ്ടേ. അപ്പോൾ അവിടെ കയറിയപ്പം ഒറ്റ ഡിമാൻഡേ ഉള്ളായിരുന്നു മനസ്സിൽ, എനിക്ക് പാകമായത് കിട്ടണം, അതിൽ തയ്യക്കാരുടെ പുറകെ പോകാൻ ഇടയാക്കരുത്, കാരണം സമയമില്ല, പിറ്റേ ദിവസം വെളുപ്പിന് ട്രെയിനാണ്. അപ്പം ഭാഗ്യം എന്ന് പറഞ്ഞ കണക്ക് ഒരെണ്ണം അവിടെ കിട്ടി. സാധാരണ അങ്ങനെയല്ലല്ലോ, നമുക്ക് ഇഷ്ടപ്പെടേണ്ട ഒരു സൈസേ ഉണ്ടാവുള്ളൂ, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പൈസ കൊടുത്ത് ചെറുതാക്കി പോകണം. പക്ഷേ ഇതായാലും കൃത്യമായിട്ട് ഒരെണ്ണം കിട്ടി. പക്ഷേ അപ്പോൾ എന്താ, കൈയില്ല, കൈ അകത്ത് പിടിപ്പിച്ചിട്ടുണ്ട്, നമ്മളത് വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഒരു സങ്കടമായിരുന്നു, ഇനി അത് പണി കിട്ടുമല്ലോ. പിന്നെ ഓർത്തു കയ്യല്ലേ പോട്ടെ, ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയ ആൾക്കാർ നമുക്ക് കണ്ടുപിടിച്ച് തരാം, കണ്ടുപിടിച്ച് തരുമോ ആരെങ്കിലും എന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്നു. അപ്പം തന്നെ പോയി ആ പരിസരത്തുള്ളൊരു തയ്യക്കാരടുത്ത് പോയി ഈ കഥന കഥകളൊക്കെ വിവരിച്ചു. അപ്പോൾ എന്നോട് മാക്സിമം സഹതാപമൊക്കെ ഉണ്ടായി. അപ്പം ഞാൻ ആ കൈ പിടിപ്പിക്കാൻ കൊടുത്തിങ്ങ് പോന്നു, പൈസയും കൊടുത്തു. ഏതാണ്ട് രാത്രിയോടുകൂടെ എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് ഒരു ബാഗ് ഇരിപ്പുണ്ടായിരുന്നു. അത് ചെന്ന് ഞങ്ങളെ ആരോ എടുത്തപ്പം അതാണ് എൻ്റെ തയ്ച്ചുകൊണ്ട് വന്ന തുണി. അതെടുത്ത് ഞാൻ ഇടുമ്പോൾ എൻ്റെ കൈ രണ്ടും അതിനകത്ത് കയറില്ല.
ഒരു രക്ഷയില്ല. ഇങ്ങനെ തൂക്കിയിട്ടാണ് ഇതിങ്ങനെ ഈ കൊളുത്തിയിട്ടില്ലേ നമ്മളെയൊക്കെ ഇങ്ങനെ ഈ ബൊമ്മയൊക്കെ അതുപോലെ കിടക്കുക അതിനകത്തൊരു കൈയിട്ടിട്ട്. എനിക്ക് ആ കൈയിട്ടിട്ട് തലയിലോ ചെവിയിലോ ഒന്നും തൊടാനും പറ്റില്ല, അത്രയ്ക്ക് ടൈറ്റ്. ആ സമയത്ത് എന്ത് തോന്നിയെന്ന് വെച്ചാലും ഞാൻ പറയുന്നില്ല. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് അശരീരിയാണ്. അതിനകത്ത് രണ്ട് മൂന്ന് തയ്യൽ കാണും, അതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് അഴിച്ചു വിട്ടാൽ മതിയെന്ന്. ഇതാണ് നമ്മൾ. അതായത് പറയുന്ന കാശും കൊടുത്ത് നമ്മൾ ഏൽപ്പിച്ചിട്ട് വന്നിട്ട് ഇനി അത് ഇടാൻ യോഗമാകണമെങ്കിൽ യോഗ്യമാണെങ്കിൽ നമ്മളതിരുന്ന് അഴിച്ചു വിടുക. അതായത് ഫുൾ സ്ലീവിൻ്റെ അത് കുനു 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 കുനാന്ന്, അതായത് സേഫ്റ്റി പിന്നിൻ്റെ തുമ്പ് പോലും കയറാത്ത തരത്തിൽ അടുപ്പിച്ച് തയ്ച്ചു വെച്ചിട്ടുണ്ട്. അതിരുന്ന് ഞാൻ അഴിക്കാം. അഴിച്ചു, വേറെ നിവൃത്തിയില്ല. ഒരു മണിക്കൂർ, ഇനി എൻ്റെ പരിചയസമ്പന്നത കുറവുണ്ടാവും, ഒരു മണിക്കൂറിലധികം കൊടുത്ത് അത് രണ്ടും തയ്ക്കും, I mean അഴിക്കാനായിട്ട്. എന്നിട്ട് അതുകൊണ്ട് ഇട്ടു. ഈ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. തൃശ്ശൂരിലൊരു ഒറ്റ രാത്രി കൊണ്ടൊരു പത്ത് പതിനായിരം രൂപ മാറിക്കിട്ടി പോയി. അതായത് നമുക്കിനി അതിനകത്തൊന്നും ഒരു പ്രതീക്ഷയില്ല. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് കേട്ടിരിക്കുന്നവരിൽ നിങ്ങൾക്കൊക്കെ ഉണ്ടാവുമല്ലോ ഇതുപോലെ അനുഭവം. നമ്മുടെ നാട്ടിൽ ഓരോ എന്താ പറയുക തൊഴിലാളികൾക്കും സംഘടനകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെ, നിങ്ങൾക്ക് ചെയ്തു തരുന്ന ജോലി അത് നിങ്ങൾക്ക് ബോധ്യമാകാതെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗപ്രദം ആകാതെ വന്നാൽ കോമ്പൻസേഷൻ തരുന്നതായിരിക്കും. അങ്ങനെയൊന്നും വേണ്ടേ? പത്തും പതിനയ്യായിരം രൂപ എന്നൊക്കെ പറയുന്നത് നിസ്സാരമാണ് നമുക്ക്. തന്നെയല്ല, ഒരു നൂറ് രൂപയുടെ ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കുന്നവരാവട്ടെ, അവർക്കത് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ കൊണ്ടല്ലേ അത് ബ്ലൗസിന് തുണി വാങ്ങുന്നത്. അപ്പോൾ അതിനൊന്നും ഒരു വിലയില്ലേ? ഇപ്പം നമ്മുടെ നാട്ടിൽ സ്റ്റാർട്ടപ്പിന് സംസ്ഥാന ഗവൺമെൻറ്റായാലും കേന്ദ്ര ഗവൺമെൻറ്റായാലും ഒരുപാട് പ്രചോദനങ്ങളും അല്ലെങ്കിൽ അതിനുള്ള പണങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ പ്ലാനിങ് കമ്മിറ്റിയിലൊക്കെ ഇന്ത്യ എങ്ങനെ അല്ലെങ്കിൽ കേരളം എങ്ങനെ മുന്നോട്ട് ഡെവലപ്പാകണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇതിലൊക്കെ ആവണം ശ്രദ്ധ. കാരണം ഇതുമൊക്കെ റവന്യൂവിൻ്റെ ഭാഗം തന്നെയാണ്. ഇപ്പോൾ ഇതൊരു നിവൃത്തികേട് പോലെ കിട്ടുന്നതും കൊണ്ട് പോവാം എന്നൊരു രീതിയിലേക്കാണ് പലരുടെ അവസ്ഥ. നിങ്ങളൊരു തൊഴിൽ ചെയ്യുമ്പോൾ അതിലാരും സ്കോളറായിരിക്കണം അല്ലെങ്കിൽ അന്നൊന്നും നമ്മൾ പറയില്ല. നമ്മളൊക്കെ സാധാരണ തൊഴിലെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മളുടെ അറിവ് കുറവ് കൊണ്ട് മേന്മക്കുറവ് കൊണ്ട് മറ്റൊരാൾക്ക് നഷ്ടമുണ്ടായാൽ ആ നഷ്ടം വഹിക്കാനുള്ള മനസ്സുണ്ടാവണം നമുക്ക്. അല്ലാതെ അവിടെ തട്ടാമുട്ടി പറഞ്ഞിട്ടോ നമ്മൾ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതിരുന്നിട്ടോ ഒന്നും കാര്യമില്ല. നല്ല തയ്യക്കാരെ ഒരുപാട് പേരെ കേട്ടിട്ടുണ്ട്, ചിലരുടെ അനുഭവത്തിലൂടെ അറിഞ്ഞിട്ടുമുണ്ട്. ഇവിടെ എൻ്റെ വീടിനടുത്തൊരു പാകിസ്ഥാനി സ്ത്രീ ഉണ്ടായിരുന്നു, ഷെഹനാസ്. എന്നോട് ഞാൻ നിൻ്റെ ചുരിദാറിൻ്റെ സൈഡ് അടിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അതൊന്ന് ഇട്ട് നോക്കാൻ പോലും എന്നോട് പറഞ്ഞില്ല. അവിടെ നീ ഒന്ന് മാറി നിന്നെന്ന് പറഞ്ഞു. ഒന്ന് മാറി നിന്ന് സ്കാൻ ചെയ്യുന്നതിനൊക്കെ ഒരു നോട്ടം നോക്കി ആ ചുരിദാർ എടുത്തുകൊണ്ട് പോയി നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെറുതാക്കി തന്നു പാകത്തിന്.
അങ്ങനെയുള്ള തയ്യൽക്കാരോട് ഒരുപാട് ആദരവുണ്ട്. അതുകൊണ്ട് അല്ലാത്തവരോട് നിങ്ങൾ പഠിച്ചിട്ട് പണിയെടുക്കണതിൽ നല്ലത്.